കസ്റ്റംസ് ബ്രോക്കർ എല്ലാവർക്കും അറിയായിരിക്കും. കസ്റ്റംസിൻ്റേതായിട്ടുള്ള ക്ലിയറൻസിന് വേണ്ടിയിട്ട് ഉള്ള തേർഡ് പാർട്ടി കമ്പനീസാണ് കസ്റ്റംസ് ഹൗസ് ഏജൻസ്, അതല്ലെങ്കിൽ കസ്റ്റംസ് ബ്രോക്കർമാരെന്ന് പറയുന്നത്. ഒരു കസ്റ്റംസ് ബ്രോക്കർ ആവുന്നതിന് കസ്റ്റംസിൻ്റേതായിട്ടുള്ള എക്സാമുകൾ എഴുതണം. അങ്ങനെയുള്ള എക്സാമാണ് ഈ മാർച്ച് മാസം എഫ് കാർഡിന് വേണ്ടിയിട്ടുള്ള എക്സാമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, എന്താണ് ഈ എഫ് കാർഡ് എന്നുള്ളത്? കസ്റ്റംസ് ബ്രോക്കറായിട്ട് വർക്ക് ചെയ്യാനായിട്ട് മൂന്ന് തരത്തിലുള്ള ലെവലുണ്ട്. ഇതിലേറ്റവും താഴെ ഓപ്പറേഷൻ ലെവലിലുള്ള ആൾക്കാർ, ഓപ്പറേഷൻ ലെവൽ എക്സിക്യൂട്ടീവായിട്ട് വരുന്ന ആൾക്കാർക്ക് കസ്റ്റംസിൽ എൻട്രി ചെയ്യാനും അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പെർമിഷനാണ് നമ്മളതിനെ എച്ച് കാർഡ് എന്ന് പറയുന്നത്. ഇത് വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാം. 1 ഇയർ ആണെന്ന് തോന്നുന്നു. അത് അടുത്ത ലെവൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജി കാർഡാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഷിപ്പിംഗ് ഡോക്യുമെന്റ്സിലൊക്കെ സൈൻ ചെയ്യാനുള്ള സിഗ്നേറ്ററി അതോറിറ്റി കിട്ടുന്നുണ്ട്. നമ്മൾ അതിനെ വിളിക്കുന്നത് ജി കാർഡ് എന്നാണ്. ജി കാർഡാണ്. പിന്നെ അതിന് മേലെ വരുന്ന കാർഡിനെയാണ് നമ്മൾ എഫ് കാർഡ് എന്ന് പറയുന്നത്. ഇതാണ് കംപ്ലീറ്റ് CHA licence ആണ്. ഇതുള്ളവർക്ക് CHA ലൈസൻസുകൾ വേറെ ആൾക്ക് കൊടുക്കാം, അങ്ങനെ പ്ലെഡ്ജ് ചെയ്യാം, അങ്ങനെയുള്ള പലതരത്തിലുള്ള കാര്യങ്ങളും ചെയ്യാം. ഇതിന്റെ എക്സാമാണ് നമുക്ക് ഈ വരുന്ന മാർച്ചിൽ വരുന്നത്. അപ്പോൾ അടുത്ത തവണയും മാർച്ചിൽ എക്സാം ഉണ്ടാവും. നോട്ടിഫിക്കേഷൻ എനിക്ക് തോന്നുന്നു ഒരു നവംബർ ഡിസംബർ മാസം അവർ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് എൻ്റെ ഒരു നിഗമനം. ഇനി ഇത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എക്സ്പീരിയൻസ് വേണം ഒന്ന്. ഇനി എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അവർക്ക് MBA ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ ഫിനാൻസിലും അക്കൗണ്ട്സിലും ഒക്കെ മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ACCA ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത തവണ വരുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എക്സാം അത്ര എളുപ്പമൊന്നുമല്ല. ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. MCQ ആണ്. 450 മാർക്കിലാണെന്ന് തോന്നുന്നു. പാസ് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഓറൽ എക്സാംസ് ഒക്കെ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ എഫ് കാർഡിന് വേണ്ടിയിട്ട് 5 ലക്ഷം രൂപ നമുക്ക് അക്കൗണ്ടിൽ ഒരു അസറ്റായിട്ട് കാണിക്കണം. ഇനി ഇതിൻ്റെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം നമ്മളല്ല, നമ്മുടെ ഒരു ലൈസൻസ് CHA provide ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. Thank you.